വെറുപ്പ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വികാരം, that is called disgust. ഒരു കമ്പനിയുടെ twenty to thirty percentage sale പോകാനുള്ള മെയിൻ കാരണം because of the lack of communication. ആ കമ്മ്യൂണിക്കേഷന്റെ ഗ്യാപ്പ് ഡിസ്ഗസ്റ്റഡ് ആണ്. നമ്മൾ വിളിക്കേണ്ട സാഹചര്യത്തിൽ വിളിക്കേണ്ട പോലെ വിളിക്കേണ്ട രീതിയിൽ വിളിച്ച് തിരിച്ച് മറുപടി കൊടുക്കാത്ത ഒരു സെയിൽസുകാരൻ കമ്പനിയിലുണ്ടെങ്കിൽ അവൻ ഇരുപത് മുതൽ മുപ്പത് ശതമാനം sales കൊല്ലും, ഒരു സംശയം വേണ്ട. Because വാട്സപ്പിലാണെങ്കിലും ബ്ലൂടിക്ക് കാണും, പക്ഷെ ഓക്കെ അടിക്കൂല. ബ്ലൂടിക്ക് കാണുന്നതല്ലല്ലോ റിസപ്റ്റബിലിറ്റി, ഓക്കെ കൊടുക്കലാണ്, അല്ലെങ്കിൽ thank you so much കൊടുക്കലാണ് റിസപ്റ്റബിലിറ്റി. അപ്പം നമ്മൾ ഏതിനും റെസ്പോണ്ട് ചെയ്യുന്നതാണ് അവിടുത്തെ ക്ലാരിറ്റി എന്നുള്ളത് അറിയണം. അപ്പോൾ ഇവിടുത്തെ ഒരു ഡിസ്ഗസ്റ്റ്, അപ്പോൾ angry, anger, then the fear, then the disgust, then happiness. കസ്റ്റമറുടെ ഒരു ഹാപ്പിനെസ് ആവാന്ന് പറഞ്ഞാൽ എക്സ്ട്രാ സപ്പോർട്ട്. ഒരു വിളി, ഒരു പ്രൊഡക്റ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു വിളി വിളിച്ചാൽ മതി. സർ എങ്ങനെയുണ്ടായിരുന്നു dealing, everyone supported well, our customer service എങ്ങനെയുണ്ടായിരുന്നു സർ, വീട്ടിലേക്ക് എത്തിയോ, പ്രോപ്പർ ആണോ കാര്യങ്ങളെല്ലാം, thank you so much, see you again. One customer delight executive call will make happiness in the brain of the customer. ഒരു call, one call is enough from the company to support the customer after the purchase. That's enough. ആ കസ്റ്റമർ പത്ത് ആൾക്കാർ റെക്കമെൻഡ് ചെയ്യും. He needs a support, he needs a belongingness, he needs a happiness in the brain. That's it. അടുത്ത എന്താണ്? സാഡ്നെസ്, ദുഃഖം. നമ്മൾ കൊടുത്തിരിക്കുന്ന വാറന്റിയോ ഗ്യാരണ്ടിയോ സർവീസോ മെയിന്റനൻസോ വാട്ടർ റിപ്പയറോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കൊടുത്ത പ്രോമിസ് ഒന്നും നമുക്ക് നിറവേറ്റാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ ഓൾവേസ് സാഡ്നെസ് വരും. Sadness will make a W M, word of mouth. അവർ പത്ത് ആൾക്കാരെ കൊല്ലാൻ തുടങ്ങും. That's really happening. That's really happening. Another one is called surprise. Surprise കൊടുക്കുന്നു. എന്താ സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, ഒരു ഗിഫ്റ്റ്, ഒരു ഡയറി, ഒരു വിളി, ഒരു റിട്ടൻഷൻ കോൾ, ഒരു recollecting call. If you do a call understanding what is the product and how is the product is running, എന്ത് പ്രൊഡക്റ്റ്, എങ്ങനെ പ്രൊഡക്റ്റ് റൺ ചെയ്യുന്നു. You do a calls after maybe a one years anniversary call, birthday call. അവരുടെ വൈഫ് അവരുടെ വൈഫ് വിഷ് ചെയ്യുന്നതിനേക്കാൾ മുമ്പേ രാത്രി പന്ത്രണ്ട് മണിക്ക് കമ്പനിയിൽ നിന്ന് വിഷ് പോകണം അവരുടെ മൊബൈലിലേക്ക്. വൈഫിനേക്കാൾ മുമ്പേ നമ്മുടെ കസ്റ്റമർക്ക് നമ്മുടെ വിഷ് പോകണം വാട്സപ്പിൽ. അപ്പോൾ അവർക്ക് സർപ്രൈസ്ഡ് ആവും, എന്റെ വൈഫ് എഴുന്നേറ്റിട്ട് എന്നെ വിഷ് ചെയ്യുള്ളൂ ബർത്ത്ഡേ, പക്ഷെ ആ കമ്പനി എന്നെ വിഷ് ചെയ്തു. That is called pattern interruption ചെയ്യണം നമ്മളുടെ മൂവ്മെന്റിൽ. അപ്പോൾ കമ്പനിയുടെ ആനിവേഴ്സറി, നമ്മൾ ഡീൽ ചെയ്യുന്ന കമ്പനിക്ക് ആനിവേഴ്സറി ഉണ്ട്, അവരുടെ ആനിവേഴ്സറി നമ്മൾ എന്ത് ചെയ്യുക, പോസ്റ്റർ ആക്കിയിട്ട് ആ കമ്പനിയുടെ ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കണം. അവരുടെ ആനിവേഴ്സറി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. ആരുടെ ആനിവേഴ്സറി? നമ്മുടെ നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ കമ്പനിയുടെ ആനിവേഴ്സറി നമ്മൾ പോസ്റ്റർ ആക്കിയിട്ട് അവരുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ they will be surprise. കാരണം എന്റെ മീഡിയ പീപ്പിൾ ഉറങ്ങി എഴുന്നേൽക്കുന്നതിനെക്കാട്ടി മുമ്പിലേ എന്റെ ഏ കസ്റ്റമറുടെ അല്ലെ എന്റെ സപ്ലയറുടെ പോസ്റ്റർ വന്നിരിക്കുകയാണ്. ആരോർക്കുന്നു നമ്മുടെ കമ്പനി ജനിച്ച ദിവസം? ആ കമ്പനി ജനിച്ച ദിവസം നമ്മൾ ഷോക്കേസ് ചെയ്തിട്ട് നമ്മുടെ കസ്റ്റമറോ നമ്മുടെ സപ്ലയേഴ്സിനോ നമ്മുടെ വാട്ടിക്കോ റോ മെറ്റീരിയൽസ് തരുന്ന ആൾക്കാരോ ആരും ആയിക്കോട്ടെ, അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് നമുക്ക് ടാഗ് ചെയ്തിട്ടാൽ, അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമ്മളുടെ ഒരു പോസ്റ്റർ പോയാൽ this delighted, they will they got delighted. ഈ ലെവലിലാണ് നമ്മളുടെ മൂവ്മെന്റ് നടക്കേണ്ടത്. നമ്മൾ ചെറിയ കാര്യം പോലും അഡ്രസ്സ് ചെയ്യണം സെയിൽസിൽ, മാർക്കറ്റ്.